ഇന്ന് ദോശയും സാമ്പാറുമാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കാൻ ഞാനിപ്പോൾ അവിടെ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതാ കഷ്ണങ്ങൾ ഇവിടെ നമ്മൾ ലോക്കിയാണ് എടുക്കുക. നമ്മുടെ എന്താ ചിരങ്ങ എന്ന് പറയില്ലേ, ചിരക്കയോ അതാണ് എടുക്കുക. പിന്നെ ഉരുളക്കിഴങ്ങുണ്ട്, വഴുതനങ്ങയുണ്ട്, തക്കാളിയുണ്ട്, ഉള്ളിയുണ്ട്. ഇതാ വെണ്ടയ്ക്ക ഇവിടെ നമ്മളൊന്ന് വഴറ്റി വെച്ചിട്ടുണ്ട് എണ്ണ ഒഴിച്ചിട്ട്, കാരണം ഒരു വഴുവഴുപ്പ് ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മളിതാ മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, നമ്മുടെ കായപ്പൊടി ഇതൊക്കെ കൂടി ഒന്ന് എണ്ണ ഒഴിച്ചിട്ടൊന്ന് നല്ലോണം ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ കഷ്ണങ്ങളെല്ലാം നമുക്ക് പരിപ്പ് വേവിച്ചതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമ്മുടെ കായം, ഇത്രയാണ് ഇതിലുള്ളത്. ഇനി നമുക്കിത് ഉപ്പിട്ടിട്ട് ഞാൻ കുക്കറിൽ ഒരു 2-3 വിസിൽ ഞാൻ അടുപ്പിക്കും. അതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ വെണ്ടയ്ക്ക വഴറ്റി വെച്ചത് ഇടണതും പിന്നെ അതുപോലെ തന്നെ പുളി പിഴിഞ്ഞൊഴിക്കേണ്ടതും. ഇപ്പം ഞാനത് അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ, ഉപ്പിട്ടിട്ട്. ഇപ്പോൾ ഇതാ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തു. വെണ്ടയ്ക്ക ഞാൻ ഇട്ടു. ഇപ്പോൾ ഇതാ പുളി കലക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കണം, ഇതിൻ്റെ ചണ്ടിയൊക്കെ മാറ്റിയതിന് ശേഷം. അപ്പോൾ ഇതിപ്പോൾ തിളയ്ക്കാൻ തുടങ്ങി വെണ്ടയ്ക്ക ഇട്ടിട്ട്. ഇനി നമുക്ക് പുളി ഒഴിക്കുക. ഇപ്പോൾ പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചു. പുളി പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം ഇത് തിളയ്ക്കാൻ തുടങ്ങി. തിളയ്ക്കുന്ന സമയത്ത് നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കണം, കടുകും കരുവേപ്പിലയും ഒക്കെ. അപ്പോൾ നമുക്കിത് എന്തായാലും മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ചീഞ്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് കടുക് വറക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ഒരു 1/4 സ്പൂൺ ഉലുവയാണ് ഇടുന്നത്. അതിന് ശേഷം നമുക്ക് കപ്പലമുളക് രണ്ടെണ്ണം പൊട്ടിച്ചിടുക. അതിന് ശേഷം ഒരു അര സ്പൂൺ കടുകിടുക. കടുക് മൊത്തം പൊട്ടിക്കഴിഞ്ഞ് ആ സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്കിത് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സാമ്പാർ റെഡിയായി. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കാം. ദോശക്കല്ലിൽ എണ്ണ ഒഴിച്ച് നല്ലപോലെ ചൂടായിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് മാവൊഴിച്ച് നമുക്കൊന്ന് പരത്തിയെടുക്കാം. അതിന് ശേഷം നെയ്യോ എണ്ണയോ നിങ്ങൾക്ക് ഏതാ സൗകര്യം വെച്ചാൽ അതുപോലെ ഇതിലേക്ക് കുറച്ച് തൂവി കൊടുക്കുക. അതിന് ശേഷം ഇതൊന്നായി വരട്ടെ. ഇപ്പം ഇത് ഒരു ഭാഗമായിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക.
ഇങ്ങനെ ദോശ നമുക്ക് കുറച്ച് ഉണ്ടാക്കിയെടുക്കണം. ഇതാ സ്റ്റൗവിലേക്ക് നമുക്ക് അടുത്തതും ഇതുപോലെ തന്നെ മാവ് ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു 1.25 സ്പൂണ് കയ്യിലോളം എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക, പരത്തി കൊടുക്കുക. അതിന് ശേഷം നെയ്യോ എണ്ണ സൗകര്യം പോലെ നിങ്ങൾക്ക് കുറച്ചൊന്ന് തൂവി കൊടുക്കുക. ഇപ്പം ഞാൻ ഇപ്പോൾ ദോശ എടുത്തു. ദോശയിൽ സാമ്പാർ ഒഴിച്ചു, ഉള്ളി ചമ്മന്തിയാണത്, ചമ്മന്തി ഒഴിച്ചു. നല്ല ടേസ്റ്റിയാണത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കട്ടോ.